പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് സീരിയൽ നമ്പരായ കെ ആർ അറുന്നൂറ്റി അറുപത്തി രണ്ട് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ഏഴ് ആറ് ഒമ്പത് എട്ട് എട്ട് ഏഴ് പൂജ്യം ഒമ്പത് ഒമ്പത് എട്ട് ഒന്ന് പൂജ്യം പൂജ്യം ഒമ്പത് രണ്ട് ഒന്ന് ഒന്ന് പൂജ്യം മൂന്ന് രണ്ട് രണ്ട് ഒന്ന് നാല് മൂന്ന് മൂന്ന് രണ്ട് അഞ്ച് നാല് നാല് മൂന്ന് ആറ് അഞ്ച് അഞ്ച് നാല് ഏഴ് ആറ് ആറ് അഞ്ച് എട്ട് ഏഴ് ഏഴ് ആറ് എട്ട് ഒമ്പത് എട്ട് ഏഴ് ഒമ്പത് പൂജ്യം ഒമ്പത് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒമ്പത് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് ഒന്ന് മൂന്ന് നാല് മൂന്ന് രണ്ട് നാല് അഞ്ച് നാല് മൂന്ന് അഞ്ച് ആറ് അഞ്ച് നാല് ആറ് ഏഴ് ആറ് അഞ്ച് ഏഴ് എട്ട് മൂന്ന് അഞ്ച് എട്ട് ആറ് നാല് ആറ് ഒമ്പത് ഏഴ് അഞ്ച് ഏഴ് പൂജ്യം എട്ട് ആറ് എട്ട് ഒന്ന് ഒമ്പത് ഏഴ് ഒമ്പത് രണ്ട് പൂജ്യം എട്ട് പൂജ്യം മൂന്ന് ഒന്ന് ഒമ്പത് ഒന്ന് നാല് രണ്ട് പൂജ്യം രണ്ട് അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് ആറ് നാല് രണ്ട് നാല് ഏഴ് അഞ്ച് ഏഴ് എട്ട് ആറ് ഒമ്പത് എട്ട് ഒമ്പത് ഏഴ് പൂജ്യം ഒമ്പത് പൂജ്യം എട്ട് ഒന്ന് പൂജ്യം ഒന്ന് ഒമ്പത് രണ്ട് ഒന്ന് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് ഒന്ന് നാല് മൂന്ന് നാല് രണ്ട് അഞ്ച് നാല് അഞ്ച് മൂന്ന് ആറ് അഞ്ച് ആറ് നാല് ഏഴ് ആറ് ഏഴ് അഞ്ച് എട്ട് മൂന്ന് അഞ്ച് ആറ് എട്ട് നാല് ആറ് ഏഴ് ഒമ്പത് അഞ്ച് ഏഴ് ഒമ്പത് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഒന്ന് ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് എട്ട് പൂജ്യം ഒന്ന് മൂന്ന് ഒമ്പത് ഒന്ന് രണ്ട് നാല് പൂജ്യം രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് നാല് ആറ് രണ്ട് നാല് അഞ്ച് ഏഴ് ആറ് ഒമ്പത് മൂന്ന് നാല് ഏഴ് പൂജ്യം നാല് അഞ്ച് എട്ട് ഒന്ന് അഞ്ച് ആറ് ഒമ്പത് രണ്ട് ആറ് ഏഴ് പൂജ്യം മൂന്ന് ഏഴ് എട്ട് ഒന്ന് നാല് എട്ട് ഒമ്പത് രണ്ട് അഞ്ച് ഒമ്പത് പൂജ്യം മൂന്ന് ആറ് പൂജ്യം ഒന്ന് നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് എട്ട് രണ്ട് മൂന്ന് മൂന്ന് ആറ് അഞ്ച് എട്ട് നാല് ആറ് അഞ്ച് ഒമ്പത് അഞ്ച് ഏഴ് ആറ് പൂജ്യം ആറ് എട്ട് ഏഴ് ഒന്ന് ஒது எட்டு ரெண்டு எட்டு பூஜ்யம் ஒம்பது மூணு ஒன்பது ஒன்று பூஜ்ஜியம் நாலு பூஜ்ஜியம் ரெண்டு ஒன்று அஞ்சு ஒன்று மூணு ரெண்டு ஆறு ரெண்டு நாலு மூணு ஏழு மூணு அஞ்சு நாலு எட்டு எட்டு ஒன்பது ஆறு ஏழு ஒன்பது பூஜ்ஜியம் ஏழு எட்டு பூஜ்ஜியம் ஒன்று எட்டு ஒன்பது ஒன்று ரெண்டு ஒன்பது பூஜ்ஜியம் ரெண்டு மூணு பூஜ்ஜியம் ஒன்று മൂന്ന് നാല് ഒന്ന് രണ്ട് അഞ്ച് ആറ് മൂന്ന് നാല് നാല് അഞ്ച് രണ്ട് മൂന്ന് ആറ് ഏഴ് നാല് അഞ്ച് ഏഴ് എട്ട് അഞ്ച് ആറ് എട്ട് ഒമ്പത് ആറ് ഏഴ് അഞ്ച് എട്ട് ആറ് മൂന്ന് ആറ് ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം എട്ട് അഞ്ച് എട്ട് ഒന്ന് ഒമ്പത് ആറ് ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് എട്ട് ഒന്ന് നാല് രണ്ട് ഒമ്പത് രണ്ട് അഞ്ച് മൂന്ന് പൂജ്യം മൂന്ന് ആറ് നാല് ഒന്ന് നാല് ഏഴ് അഞ്ച് രണ്ട് ഒമ്പത് എട്ട് ആറ് നാല് പൂജ്യം ഒമ്പത് ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം എട്ട് ആറ് രണ്ട് ഒന്ന് ഒമ്പത് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം എട്ട് നാല് മൂന്ന് ഒന്ന് ഒമ്പത് അഞ്ച് നാല് രണ്ട് പൂജ്യം ആറ് അഞ്ച് മൂന്ന് ഒന്ന് ഏഴ് ആറ് നാല് രണ്ട് എട്ട് ഏഴ് അഞ്ച് മൂന്ന് ആറ് എട്ട് അഞ്ച് മൂന്ന് ഏഴ് ഒമ്പത് ആറ് നാല് എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒന്ന് എട്ട് ആറ് പൂജ്യം രണ്ട് ഒമ്പത് ഏഴ് ഒന്ന് മൂന്ന് പൂജ്യം എട്ട് രണ്ട് നാല് ഒന്ന് ഒമ്പത് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം നാല് ആറ് മൂന്ന് ഒന്ന് അഞ്ച് ഏഴ് നാല് രണ്ട് ഒമ്പത് എട്ട് ആറ് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് എട്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് രണ്ട് ഒന്ന് ഒമ്പത് പൂജ്യം മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് നാല് മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് നാല് രണ്ട് മൂന്ന് ആറ് അഞ്ച് മൂന്ന് നാല് ഏഴ് ആറ് നാല് അഞ്ച് എട്ട് ഏഴ് അഞ്ച് ആറ് എട്ട് ആറ് അഞ്ച് എട്ട് ഒമ്പത് ഏഴ് ആറ് ഒമ്പത് പൂജ്യം എട്ട് ഏഴ് പൂജ്യം ഒന്ന് ഒമ്പത് എട്ട് ഒന്ന് രണ്ട് പൂജ്യം ഒമ്പത് രണ്ട് മൂന്ന് ഒന്ന് പൂജ്യം മൂന്ന് ആറ് ഒമ്പത് നാല് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് എട്ട് എട്ട് ഒന്ന് ആറ് ഒമ്പത് ഒമ്പത് രണ്ട് ഏഴ് ഏഴ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് ഒന്ന് നാല് ഒമ്പത് രണ്ട് രണ്ട് അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന് ആറ് ഒന്ന് നാല് നാല് ഏഴ് രണ്ട് അഞ്ച് ആറ് ഒമ്പത് ഏഴ് മൂന്ന് ഏഴ് പൂജ്യം എട്ട് നാല് എട്ട് ഒന്ന് ഒമ്പത് അഞ്ച് ഒമ്പത് രണ്ട് പൂജ്യം ആറ് പൂജ്യം മൂന്ന് ഒന്ന് ഏഴ് ഒന്ന് നാല് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് മൂന്ന് ആറ് നാല് പൂജ്യം നാല് ഏഴ് അഞ്ച് ഒന്ന് അഞ്ച് എട്ട് ആറ് രണ്ട് ഏഴ് രണ്ട് നാല് ഏഴ് എട്ട് മൂന്ന് അഞ്ച് എട്ട് ഒമ്പത് നാല് ആറ് ഒമ്പത് പൂജ്യം അഞ്ച് ഏഴ് പൂജ്യം ഒന്ന് ആറ് എട്ട് ഒന്ന് രണ്ട് ഏഴ് ഒമ്പത് രണ്ട് ആറ് ഒമ്പത് പൂജ്യം നാല് ഏഴ് പൂജ്യം ഒന്ന് അഞ്ച് എട്ട് ഒന്ന് രണ്ട് ആറ് ഒമ്പത് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം മൂന്ന് നാല് എട്ട് ഒന്ന് നാല് അഞ്ച് ഒമ്പത് രണ്ട് അഞ്ച് ആറ് പൂജ്യം മൂന്ന് ആറ് ഏഴ് ഒന്ന് നാല് ഏഴ് എട്ട് രണ്ട് അഞ്ച് എട്ട് ഒമ്പത് മൂന്ന് അഞ്ച് നാല് ആറ് ഏഴ് ആറ് അഞ്ച് ഏഴ് എട്ട് ഏഴ് ആറ് എട്ട് ഒമ്പത് എട്ട് ഏഴ് ഒമ്പത് പൂജ്യം ഒമ്പത് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒമ്പത് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് ഒന്ന് മൂന്ന് നാല് മൂന്ന് രണ്ട് നാല് അഞ്ച് നാല് മൂന്ന് അഞ്ച് ആറ് നാല് ഒമ്പത് നാല് ഒമ്പത് നാല് ആറ് ആറ് ഏഴ് എട്ട് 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 ഏഴ് അഞ്ച് ആറ് ആറ് നാല് മൂന്ന് ആറ് എട്ട് രണ്ട് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്